ഞാനിപ്പോൾ തിരുവല്ലയിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലിയോടൊപ്പമാണ് നിൽക്കുന്നത്. കാണിച്ചു തരാവേ. ശ്രുതി, ഞാൻ താമസിച്ചില്ലല്ലോ.
താമസിച്ചു. ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് ലേറ്റ് ആയിട്ടാ വന്നേ.
അപ്പം ഇച്ചിരി താമസിച്ചു പോയി. അപ്പം ശ്രുതിയോടൊപ്പം കുറച്ച് നേരം ശ്രുതിയുടെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളിൽ എത്തിക്കുകയാണ് കേട്ടോ. തിരുവല്ലയിലെ തന്നെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലിയോടൊപ്പമാണ്, നമ്മുടെ സൈചേട്ടൻ്റെ ഫാമിലിയോടൊപ്പമാണ് ഞാൻ ഇരിക്കുന്നത്. സൈചേട്ടാ, എന്താണ് ഹാപ്പിക്കുള്ള കാരണം?
യെസ്. ഹാപ്പിക്കുള്ള കാരണം ഞങ്ങൾ അനേക നാളുകളായിട്ടൊരു ഭവനം പണിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷേങ്കിലത് ആരെ ഏൽപ്പിക്കണം, എങ്ങനെ ഞങ്ങൾ പോയി നിന്ന് പണിയണോ, അങ്ങനെ പല ചിന്തകളിലായി പോയി.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് എൽറോയ് കൺസ്ട്രക്ഷൻ്റെ മിസ്റ്റർ ബിനു തോമസിനെ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞതും.
ഉം.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയായിട്ട് കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നല്ലൊരു വിശ്വസ്തനായ ഒരു വ്യക്തിയാണ് എന്നെനിക്ക് തോന്നി.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ പ്രവാസികൾക്ക് നാട്ടിൽ എപ്പോഴും വന്നു പോകാനോ അല്ലെങ്കിൽ വന്നു നിന്ന് പണിയിക്കാനോ ഉള്ള,
അല്ല, പ്രവാസികൾക്ക് എപ്പോഴും ഓരോ അബദ്ധങ്ങളാണ് പറ്റുന്നത് അല്ലേ?
അതെ, അബദ്ധങ്ങളാണ് പറ്റുന്നത്. അതെ, അതാണ് അതാണ്.
എല്ലാ രീതിയിലും തട്ടിപ്പും വെട്ടിപ്പും ഏറ്റവും കൂടുതൽ നടക്കുന്നത് പ്രവാസികൾക്കാണ്.
അപ്പം എൻ്റെ സുഹൃത്തുക്കൾ പലരും അബദ്ധങ്ങൾ പറ്റിയ വിവരം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കുള്ളിൽ ഭയങ്കര ഭയമായിരുന്നു.
ഉം.
നമ്മൾ പണം മുടക്കി അത് അന്യാധീനപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയത്തിലാണ് ഞാൻ നിന്നത്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ബിനു തോമസിനെ ഞാൻ പരിചയപ്പെട്ട്, പുള്ളി പ്രവാസ ജീവിതത്തിൽ പുള്ളിയും 20 വർഷമായിട്ട് അവിടെ പ്രൊജക്ട് മാനേജറായിട്ട് ഒരു വലിയൊരു റെപ്യൂട്ടഡ് കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസും കൂടെ എനിക്ക് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാൽ പുള്ളിയെ തന്നെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പുള്ളിയെ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു. ഞാൻ നോക്കുന്നതിലും വളരെ വിശ്വസ്തയോടെ തന്നെ പുള്ളി എൻ്റെ ഈ ഭവനം പണി തീർത്ത് എനിക്ക് എൻ്റെ കയ്യിൽ തന്നു.
ഉം. ആ, അപ്പം ഏകദേശം നിങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ ആ ടൈമിലായിരിക്കുമല്ലോ ഇവിടെ വന്നത്?
അതെ അതെ.
ആ.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു മെറ്റീരിയൽ സെലക്ട് ചെയ്യാനൊന്ന് വരാമോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ അതിനുവേണ്ടി ഒന്ന് വരാമോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങൾ വന്നു.
ഉം.
അങ്ങനെ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് ഞങ്ങൾ പോയി.
ഉം.
അതിന് ശേഷം പിന്നെ 4 ദിവസം മുന്നേ ഞാൻ വന്നു.
4 ദിവസം മുന്നേ വന്നു.
അതെ,
അപ്പം അപ്പോഴത്തേന് പരിപാടികളെല്ലാം
എല്ലാം ഫിനിഷ് ചെയ്ത് തന്നു. ചാവി കയ്യിൽ തന്നു അദ്ദേഹം.
ചാവി കൈ തന്ന്, വേറൊന്നും നമ്മൾ ഇവിടുത്തെ മൊത്തം സാധനങ്ങൾ.
അതെ അതെ അതെ. ആ, എല്ലാം സകലതും.
ആ.
നമുക്ക് കൂടുതൽ ടെൻഷനൊന്നും എടുക്കേണ്ട വന്നില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഫ്രീ മൈൻഡിൽ തന്നെയാണ് ഞാനിവിടെ വന്ന് കയറുന്നത്.
ഉം.
അതെ അതെ.
ആൻറ്റി എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, എന്തായിരുന്നു?
അല്ല, ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു എഞ്ചിനീയർ ആൻഡ് കൺസ്ട്രക്ഷൻ ആയിരിക്കും. അതാണ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
വിതിൻ 1 ഇയറിൽ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ തീർത്തു.
ഉം.
ഏറ്റവും മനോഹരമായി ഞങ്ങൾ ആഗ്രഹിച്ചതിലൊക്കെ ഉപരിയായിട്ട് വൃത്തിയായിട്ട് ചെയ്തു. ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഉപയോഗിച്ചു. ഈവൻ വീഡിയോ കോളിലുള്ള കൂടെ മാത്രമേ ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളൂ.
ബട്ട് നമ്മൾ ഉദ്ദേശിച്ചതിലൊക്കെ അതിമനോഹരമായിട്ട് തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിശ്വസ്തനാണ്, അതിലാണ് ഏറ്റവും എനിക്കൊരു ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ പണിക്കാരും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെയ്തു. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. വളരെ വിശ്വസ്തതയോടെ നിന്നു. ഞങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങൾക്കോ ഒരു സംസാരത്തിനൊന്നും ഈ ഒരു വർഷം അതിനുള്ള ഇടം ആരും തന്നിട്ടില്ല, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ടൈമിങ്ങും പുള്ളി അത് കീപ്പ് ചെയ്തു. സോ എനിക്ക് സജസ്റ്റ് ചെയ്യാം, 100% സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തി തന്നെയാണ്.
സാധാരണ ഇത്രയും ടൈം എടുക്കുന്നതാണോ?
അല്ല, അദ്ദേഹം പറഞ്ഞ 9 to 10 മന്ത്സിൽ തീർത്തു തരാമെന്ന് പറഞ്ഞു.
9 × 10.
ആ, 9 to 10 ഫുള്ള് തീർത്തു തരാമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ ഞങ്ങളുടെ ലീവിൻ്റെയും വെക്കേഷൻ്റെയും ഒക്കെ ടൈം വെച്ച് നോക്കിയിട്ട് ഞങ്ങൾക്ക് ആ 12th മന്തിലേ വരാൻ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തതാണ് ഈ സമയം.
അതുകൊണ്ടാണ് 1 year എടുത്തത്.
1 ഇയറായി പോയത്, അല്ലെങ്കിൽ തീർത്തു തന്നേനെ.
ഓക്കെ ഓക്കെ.
47 വർഷമായിട്ട് ഞങ്ങളൊരു പഴയ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു വീട് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അതെൻ്റെ കുഞ്ഞുങ്ങളത് എനിക്ക് സാധിച്ചു തന്നു. നല്ല ഭംഗിയായിട്ട്, ആഗ്രഹിച്ചതിലപ്പുറമായിട്ട് ഭംഗിയായിട്ട് തീർക്കാൻ സാധിച്ചു. എനിക്കത് കാണാനും ദൈവം തമ്പുരാൻ സഹായിച്ചു. അതിന് വളരെ നന്ദിയുണ്ട്.
ശ്രുതി, ജെനുവിനായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, റൂം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
പറഞ്ഞോ. റൂം ഇഷ്ടപ്പെട്ടു.
ആ
ഞങ്ങൾ actually most of it video call through ആണ് നമ്മളെല്ലാം കണ്ടത്. അപ്പോൾ നമ്മൾ കാണുമ്പം ആ ഒരു സ്പേസ് കുറവാണോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് കണ്ടപ്പം പെർഫെക്റ്റ്ലി ആണ് ചെയ്തിരിക്കുന്നത്. ലൈക്ക് ബെഡിൻ്റെ ഒരു സ്പേസിങ് ആണെങ്കിലും കബേർഡ് ആണെങ്കിലും സ്പേസ് അധികം കളയാതെ അൺനെസസറി ആയിട്ട് ഒന്നും തന്നെ വെക്കാതെ എല്ലാം നല്ല ക്ലീൻ ആൻഡ് പ്രിസൈസ് ആയിട്ടാണ് എല്ലാം ബ്യൂട്ടിഫുള്ളി ആണ് എല്ലാം ചെയ്തിരിക്കുന്നത്. സോ എനിക്ക് എൻ്റെ റൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈവൻ റൂമിന് നമ്മുടെ പെയിൻറ്റിങ് പോലും നമ്മുടെ ഫേർണിച്ചറിനോട് എങ്ങനെ മാച്ച് ചെയ്യുന്നു, ലൈറ്റിങ്ങിനോടൊക്കെ മാച്ച് ചെയ്യുന്ന പെയിൻറ്റിങ് ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അതിനെനിക്ക് തോന്നുന്നു credit goes to Elroy Constructions. അതിൻ്റെ ചൂസ് ചെയ്യുന്നതും പെയിൻറ്റിൻ്റെ കളർ ചൂസ് ചെയ്യുന്നതും എല്ലാം he has put in an effort for each minute details of this. And റൂമിനോട് ചേർന്ന് തന്നെ we have a balcony as well. ബാൽക്കണിയിൽ we have a beautiful view. എൻ്റെ ഫേവറേറ്റ് സ്ഥലം ഈ ലോണാ. അത് വെരി അൺഎക്സ്പെക്റ്റഡ്ലി ആണ് ഇവിടെ ഒരു ലോൺ വന്നത്. നമ്മൾ ആക്ച്വലി ആദ്യം ബാൽക്കണി മാത്രമായിരുന്നു ഡിസൈഡ് ചെയ്തത്. പിന്നെ ഇവിടുത്തെ സ്പേസ് കളയണ്ട എന്ന് വെച്ചിട്ട് തന്നെ നമ്മുടെ ആർക്കിടെക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്പേസ് നമുക്ക് സജസ്റ്റ് ചെയ്തത്. ദിസ് എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് അസ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസാണിത്. കാരണം സ്ഥലം ഒട്ടും കളയാതെ തന്നെ നമുക്കിപ്പോൾ ഒരു കോഫി, ഈവനിങ്ങിൽ ഒരു കോഫി കുടിക്കണമെങ്കിൽ നല്ലൊരു ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് ഇവിടെ വന്നിരുന്ന് കോഫിയും അല്ലെങ്കിൽ സ്നാക്സോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാനായിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ സ്പേസ് ആണ് ഇവിടെ. സോ എൻ്റെ ഫേവറേറ്റ് സ്പേസ് ആണിത്.
ചേച്ചിയുടെ റൂം കണ്ടില്ല, ഇനി എൻ്റെ റൂം കാണിച്ചു തരാം. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത റൂമാണ്.
അപ്പം എനിക്ക് ബാൽക്കണി ഇല്ലാത്തതുകൊണ്ട് this bay window is my favourite part. അത് ഡിസൈൻ ചെയ്തതൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ ബെഡിൻ്റെ പുറകിലായിട്ടുള്ള സർക്കിൾ, അതും എൻ്റെ ഇഷ്ടപ്രകാരം ഡിസൈൻ ചെയ്തതാണ്. So it makes me like my room more, and that's it.
ഞങ്ങൾ സിബ്ലിങ്സ് ആണ്. അപ്പോൾ രണ്ടുപേരുടെയും റൂം അഡ്ജസൻ്റ് ആയിട്ട് അടുത്തടുത്താണുള്ളത്. അപ്പോൾ അതും അതിൻ്റെ ആ ഒരു ഡിസൈനിങ്, ആ ഇൻറ്റീരിയർ വർക്കും ഫർണിച്ചറും അതെല്ലാം എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച്, എസ്പെഷ്യലി ആ ബേ വിൻഡോ അതൊക്കെ അനിയത്തിയുടെ ഐഡിയ ആണ്. അപ്പം അത് രണ്ടു പേർക്ക് രണ്ട് സ്ഥലത്ത് ഒരുപോലെ ഞങ്ങൾ എന്തൊക്കെ ലൈക്ക് സജഷൻസ് പറയുന്നോ അത് അത്രയും തന്നെ അവരെ ഉൾക്കൊണ്ട് ഞങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു ബോണ്ടിനെ സ്ട്രോങ് ആക്കുന്ന ഒരു സിഗ്നിഫൈ ചെയ്യുന്ന രണ്ട് റൂമാണിത്. രണ്ടും വെരി സിമിലർ ആയിട്ട്, ഒന്നോ രണ്ടോ വ്യത്യാസങ്ങളല്ലാതെ എല്ലാം വെരി സിമിലർ ആയിട്ടുള്ളൊരു രണ്ട് റൂംസാണിത്. So did you like it?
Yes.
ശ്രുതിയുടെ മനോഹരമായിട്ടുള്ള ആ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ഇത്രയും നേരം. അപ്പം 13 സെൻറ്റിൽ അതിമനോഹരമായിട്ട് 2750 സ്ക്വയർ ഫീറ്റിൽ എൽ റോയ് കൺസ്ട്രക്ഷൻ നിർമ്മിച്ച അടിപൊളി വീടാണല്ലേ?
അതെ,
വീട് ശരിക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ, അപ്പോൾ മറ്റൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. 100%. നമ്മൾ ആരെനിക്കൊന്ന് ഏതൊരു വീട് പണിയാനായിട്ട് അവർ താല്പര്യപ്പെട്ടാലും I think നമ്മൾ അങ്ങോട്ട് സജസ്റ്റ് ചെയ്യും എൽറോയ് കൺസ്ട്രക്ഷൻസ്. അത്ര സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾ.
അപ്പം ഇതാണ് ഒരു പ്രവാസി കുടുംബത്തിൻ്റെ വിശേഷം. അപ്പം ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തരേ.
Bye.
Okay, bye.